അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഹമ്മദ് ഹൈത്തമിയാണ് വാവാട് ഉസ്താദിന്റെ മകൻ. ഇന്ന് ഉച്ചയ്ക്ക് തഹ്ലീലും നാരിയ ഉപ്പ ഏൽപ്പിച്ച നാരിയസ്വലാത്തിന്റെ മജ്‌ലിസും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് മുഅ്മിനീങ്ങൾ പങ്കെടുത്തു, ഒരുപാട് ആലിമീങ്ങളും സാദാത്തുക്കളും പങ്കെടുത്തു. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. ഉസ്താദിന്റെ ഉപ്പയുടെ ഉഖ്റവിയായ ജീവിതത്തിൽ ഉപകാരം കിട്ടുന്ന അമലായി അല്ലാഹു തആല സ്വീകരിക്കുകയും ചെയ്യട്ടെ. സാന്ദർഭികം ഒന്ന് സൂചിപ്പിക്കാനുള്ളത്, ഇന്നലെയും മെനിയാന്നും ഒക്കെ വ്യാപകമായ നിലക്ക് സോഷ്യൽ മീഡിയയിൽ വാവാട് ഉസ്താദിന്റെ മരിക്കുന്നതിന് മുൻപ് ചെയ്തു വെച്ചത് എന്നും പറഞ്ഞ് ടെക്സ്റ്റ് മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജുകളും അതേപോലെ വോയിസ് മെസ്സേജുകളും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഉള്ളത് പറയുകയും ഉദ്കുറു മഹാസിന മൗതാക്കും എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ശരിയാണ്. അപ്പൊ ആ ഒരു നന്മ ഉള്ളത് പറയുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ പറയപ്പെട്ടതിൽ അതല്ലെങ്കിൽ ഈ പറഞ്ഞ ടെക്സ്റ്റ് മെസ്സേജുകളിൽ ചിലതൊക്കെ യഥാർത്ഥത്തിനെതിരായിട്ട് കാണാൻ സാധിച്ചതുകൊണ്ട് അതൊന്ന് തിരുത്തി തരാനും ഇനി ആ രൂപത്തിൽ നിങ്ങൾ അതല്ലെങ്കിൽ നമ്മളിൽ പലരും ഷെയർ ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു വോയിസിൽ വരുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ അക്കമിട്ട് കൊടുത്തു. ഒന്നാമത് കൊടുത്തത് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനോടുള്ള ജനാസ നിസ്കാരത്തിന്റെ വസീയത്ത്. അത് ശരിയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ നിസ്കരിക്കാൻ ഏൽപ്പിക്കാനും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമക്ക് കൊടുക്കേണ്ട ഹദിയയും ഉപ്പ തന്നെ ആദ്യമേ തന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അതേപോലെ മരിക്കുന്നതിന്റെ തലേ ദിവസം ചില മാനസിക അസ്വസ്ഥതകൾ വന്നപ്പോൾ മകനോട് മമ്പുറം മക്കാമിൽ പോയി മമ്പുറം തങ്ങളോട് വിവരം പറയാൻ ഏൽപ്പിച്ചു വന്നു. അപ്പോ അത് അതിലൊരു യാഥാർത്ഥ്യത്തിനെതിര് കാണുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു മാനസിക അസ്വസ്ഥതയൊന്നും കണ്ടിട്ടില്ല. സാധാരണ പ്രായാധിക്യം കൊണ്ടോ മറ്റോ ഉണ്ടാകുന്ന ചെറിയ പ്രയാസങ്ങൾ, ചെറിയ ഓർമ്മക്കുറവുകൾ ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നു. മരിക്കുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് ഉപ്പയുടെ ഖാദിമീങ്ങളായിട്ട് കൂടെ ഉണ്ടാകുന്ന ബഹുമാനപ്പെട്ട കരീതിപ്പറമ്പിലെ റസാഖാജിയും അതേപോലെ പുത്തൂര് റസാഖ് ഇവരോട് മമ്പുറത്ത് പോകാൻ പറയുകയാണ് ചെയ്തത്. അതായത് ഇങ്ങനെ പ്രയാസമുണ്ട് എന്ന നിലക്കല്ല, സാധാരണ ഉപ്പ ചെയ്തു പോന്നിരുന്ന ഒരു സംഗതിയാണ്.
ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുടെ അത് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അത് അല്ലാതെ മരിക്കുന്നതിന്റെ തലേ ദിവസം പ്രയാസം ഉണ്ടായി എന്നോട് മമ്പുറത്ത് പോയി പറയാൻ പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല യഥാർത്ഥം. സാധാരണ ചെയ്തു പോന്നിരുന്നത് മുടങ്ങി കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ. അപ്പൊ ഓരോടൊന്ന് മമ്പുറത്ത് പോകാനും പിറ്റേന്ന് ഞങ്ങളാണ് പിന്നെ ആ കൂട്ടത്തിലേക്ക് ഞാനും കൂടുകയാണ്. അപ്പൊ ഞാന് ഞങ്ങളും ഞാനും ബഷീറാജിയും അതേപോലെ പുത്തൂരുള്ള റസാക്കായും അതേപോലെ കാരാടിയിലുള്ള കുഞ്ഞിക്കായും ഞങ്ങൾ നാലാളാണ് പോകുന്നത്. പോകുന്നതിന് സമ്മതം പറഞ്ഞപ്പോ ആ നിങ്ങൾ പോയിക്കോളി, പ്രയാസങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾ പോയതുമാണ്. ഞങ്ങൾ പോയി അവിടുന്ന് സിയാറത്ത് ചെയ്ത് പോന്നു. ഞങ്ങളെ പോയിട്ടുള്ളൂ, ഉപ്പ പോന്നിട്ടില്ല. അതല്ലാതെ ഇങ്ങനെ ഒരു പ്രയാസം ഉണ്ടായ സമയത്ത്, മരിക്കുന്നതിന് മുമ്പ് മാനസിക ഒരു പ്രയാസ ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് പ്രത്യേകം പറഞ്ഞൊന്നുമല്ല. ആ ഒരു വിഷയവും തെറ്റിദ്ധരിക്കുന്ന രൂപത്തിൽ പറയുന്നത് അതല്ലെങ്കിൽ എഴുതി വിടുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് സൂചിപ്പിക്കുകയാണ്. അതേപോലെ മരിക്കുന്നതിന്റെ മരിച്ച് ആദ്യത്തെ ഖബറിലെ ആദ്യ രാത്രി അത് വലിയ പ്രയാസം ഉണ്ടാകുന്ന ദിവസം ആണ് എന്ന് എപ്പോഴും പറയാറുണ്ട്. അന്നേക്ക് ഹദിയ ചെയ്യാൻ വേണ്ടി ഒരു എന്താ പറയാ ഒരു പ്രത്യേക കീ കയ്യിൽ കൊടുത്തു എന്നൊക്കെ അന്ന് തലേന്ന് കൊടുത്തു എന്ന രൂപത്തിലാണ്. അതൊക്കെ ആദ്യമേ ഏൽപ്പിച്ച സംഗതിയാണ്. ആദ്യമേ എന്ന് പറഞ്ഞാല് ഒരു സർജറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ആ സമയം മുതൽ മരണത്തിന്റെ ഒരു പ്രത്യേക ഒരുക്കമാണ് ഉപ്പായുടെ അടുത്തുനിന്ന് കാണല്. അന്ന് ഏൽപ്പിച്ചതാ തങ്ങൾ ഉസ്താദിന്റെ ഈ ഒരു കാര്യവും അതേപോലെ തങ്ങൾ ഉസ്താദിന്റെ ഹദിയ വരെ അന്ന് മാസങ്ങൾക്ക് മുമ്പ്, അല്ലെ ചിലപ്പം വർഷം തന്നെ കഴിഞ്ഞു എന്ന് തോന്നുന്നു, അന്ന് ഏൽപ്പിച്ച സംഗതിയാണ്. അപ്പൊ അതൊക്കെ തൽക്കാലം അന്നേരം എടുത്തു തന്നു എന്നുള്ള രൂപത്തിലൊക്കെ ഒന്ന് ഭംഗിയാക്കിയിട്ട് എന്തിനാ ഇല്ലാത്തത് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതൊക്കെ വാസ്തവ വിരുദ്ധമാണ്. സദക്ക രാത്രി ചെയ്യ, അന്നത്തെ രാത്രി സദക്ക ചെയ്യണം, അന്ന് സലാത്തുൽ ഉൻസ് ആ ഒരു ഈനാസിന്റെ നിസ്കാരം നിസ്കരിക്കണം എന്നൊക്കെ ഞങ്ങളോടൊക്കെ പ്രത്യേകം ഉപ്പാന്റെ മുഹിബ്ബീങ്ങളായ കൂടെയുള്ളവരോടും അല്ലാത്തവരോടൊക്കെ മക്കളോട് പ്രത്യേകിച്ചും ഞങ്ങളോട് വസിയത്ത് ചെയ്ത കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതേപോലെ തന്നെ മറവ് ചെയ്യുന്ന വിഷയത്തിൽ തർക്കങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വാവാട് മഹല്ലിലെ നിലവിലുള്ള രണ്ട് മഹാന്മാരുടെ ഖബറിന് സമീപം ഖബറൊരുക്കാൻ ഏൽപ്പിച്ചു വെച്ചു. അങ്ങനെ ഒരു സംഭവവും ഇല്ല എന്ന് പറഞ്ഞാല് അവിടെയുള്ള മഹാനവറുകളുടെ അടുത്ത് ആയി കിട്ടുക എന്നത് ഉപ്പാന്റെ ഒരു ആഗ്രഹം. അവിടെ ആവണമെന്നോ അവിടെ ആക്കണമെന്നോ എന്നൊന്നും ഉപ്പ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, വട്ടക്കുണ്ട് മഹല്ലിലേക്ക് അവിടെ ആയാലോ എന്ന് ആരോ ഔദ്യോഗികമായിട്ടല്ലാതെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞ സമയത്ത് അന്ന് ഉപ്പ പറഞ്ഞത് അതൊന്നും ഇപ്പൊ ചർച്ച ചെയ്യേണ്ടതില്ല, അതൊന്നും ഇപ്പൊ പറയാം, അതൊക്കെ അന്നേരം അങ്ങ് തീരുമാനമാവും എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അത് ഉപ്പ ആഗ്രഹിച്ചതുപോലെ, മനസ്സിലാഗ്രഹിച്ചതുപോലെ മഹാനവറുകളുടെ ഹദറത്തിലായി എന്നതും സന്തോഷമാണ്. അപ്പോ അത് മറ്റൊരു രൂപത്തിൽ അവിടെ ഏൽപ്പിച്ചു എന്നും പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടി എന്നൊക്കെ എഴുതി വിട്ടത് എന്താന്ന് മനസ്സിലായിട്ടില്ല. അതേപോലെ കലിമത്തു തൗഹീദ് സ്വസ്ഥമായി ഉച്ചരിക്കാൻ നിങ്ങളെല്ലാവരും പുറത്തു പോകണം എന്ന് പറഞ്ഞു, വാതിലടച്ചു എന്ന് പറയുന്ന രൂപത്തിൽ, അതും യഥാർത്ഥത്തിനെതിരാണ്. അപ്പൊ സാധാരണ ഷിഹാബിനോട് പറയാറുണ്ട്, ഡ്രൈവർ ആയിട്ട് കൂടെ ഉണ്ടാകുന്ന ഷിഹാബിനോട് പറയാറുണ്ട്, പിന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു, ഞാൻ കേട്ടിട്ടില്ല. എന്താ പറയാ, നിങ്ങൾ ആരും എൻ്റെ അടുത്ത് ഉണ്ടാവരുത് എന്ന്. പക്ഷെ ആ സമയത്ത് അങ്ങനെയല്ല. അവസാന സമയത്ത് വാതിലടിച്ച് പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ആ ഒരു ദുഹാ സമയമാകുമ്പോഴേക്ക് ഞങ്ങൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് വൃത്തിയാക്കി. അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ആ അതേപോലെ എന്താ പറയാ, മൂത്ത പെങ്ങളോ ഒക്കെ ഓരോ അവിടെ ഉണ്ട് താനും. അപ്പൊ എല്ലാവരോടും പുറത്തു പോകാൻ പറഞ്ഞു. പിന്നെ വാതിൽ തുറന്നു നോക്കുന്ന സമയത്ത് എന്താ പറയാ, മോതിരമൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്, വഫാത്തായിട്ടുണ്ട് എന്ന രൂപം. അത് തെറ്റാണ്. മോതിരം അഴിച്ചു വെച്ചു, അത് ശരിയാ. അതായത് ഉപ്പ തന്നെ, അതായത് നിങ്ങളാരെയും ഞാൻ ബുദ്ധിമുട്ടാക്കാ ബുദ്ധിമുട്ടാക്കൂല എന്ന് പറയലുണ്ട്. അപ്പോ അതേപോലെ ഒരു ജനാസയിൽ നിന്ന് നമ്മൾ അയച്ചു വെക്കേണ്ട മോതിരം അയക്കേണ്ട പണി പോലും ബാക്കി വെക്കാതെ ആ മോതിരം ഇപ്പൊ തന്നെ അയച്ച് വയറിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതൊക്കെയാണ് യഥാർത്ഥം. അല്ലാതെ റൂം അടിച്ച് നിങ്ങളോട് പുറത്തു പോകാൻ പറഞ്ഞ് എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിനെതിരാണ്. അപ്പൊ അതുകൊണ്ട് ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും ഉപ്പാന്റെ കാര്യത്തിൽ എന്നല്ല, അല്ലാതെ മൊത്തത്തിൽ പറയാണ്. ചില ആളുകളൊക്കെ എന്താ പറയാ, ഒരു ഭംഗിയായിട്ട് അവരുടെ സംസാരത്തിന്റെ മൊഞ്ചിന് വേണ്ടിയാണോന്നറിയില്ല, അങ്ങ് വിശദീകരിച്ച് ഒരു ജന്മത്തിൽ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകളെ കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്ന ആ രീതി, അത് ഞാനും നിങ്ങളും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുകയും ഇതേപോലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലുള്ള അവസ്ഥയിൽ നിന്ന് നമ്മളൊക്കെ മാറി നിൽക്കുകയും ചെയ്യണം. പ്രത്യേകിച്ച് ഉപ്പാന്റെ രീതിയും നിങ്ങൾക്കൊക്കെ അറിയാം. അതേപോലെയുള്ള കാര്യങ്ങളും ആളെങ്ങനെ പൊന്തിച്ച് പറയുന്നതൊന്നും തീരെ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. ഏതൊരു വേദിയിൽ ചെന്നാലും ചിലപ്പോൾ മുന്നിൽ നടുവിൽ ഇരിക്കേണ്ട ആളായിരിക്കാം, എന്നാൽ പോലും പരമാവധി ഏതെങ്കിലും ഒരു കോണിൽ ഇരിക്കാൻ പറ്റുമോ അത്രയാണ് അവർ ചെയ്യാറ്. അപ്പൊ അത്രയും ആ ഒരു വിഷയങ്ങളൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് അങ്ങനെ ഇല്ലാത്ത കറാമത്തൊന്നും ഉണ്ടാക്കി ആരും പറയണ്ട. അവരുടെ ഉഹ്റവിയായ ദർജ അള്ളാഹു താല ഉയർത്തി കൊടുക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഞാനും നിങ്ങളും ഒക്കെ ദുആ ചെയ്യുക. അള്ളാഹു അവരോടൊപ്പം നമ്മെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഇത് പറഞ്ഞപ്പോ പറയാണ്, ഉപ്പാനോടുള്ള ആ ഒരു മഹബത്തിന്റെ പേരിൽ നിങ്ങളിൽ അതല്ലെങ്കിൽ നാടിന്റെ നാനാതുറകളിൽ നിന്ന് സിയാറത്തിന് വരുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഒരു മഹാൻ അവരെ സിയാറത്ത് ചെയ്യാൻ മറന്നു പോകരുത്. ഓരെ സിയാറത്ത് ചെയ്യുന്നതോ ഇതോടുകൂടി അതും ഉണ്ടാവലാണ് ഉപ്പാന്റെ ഒരു തൃപ്തി. അതുകൊണ്ട് ആ ഒരു വിഷയവും ആ മഹാന്മാരുടെ മദദിലൂടെ അള്ളാഹു താല നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ എന്ന തേട്ടവും ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.